ഇന്ത്യയിൽ നിന്നുള്ള വിശുദ്ധ ഖുർആന്റെ അതിമനോഹരവും അത്യപൂർവവുമായ കയ്യെഴുത്ത് പ്രതി മക്കയിലെ ഹിറ കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലുള്ള ഖുർആൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നു. റോൾ പേപ്പറിലുള്ള അപൂർവ ഖുർആൻ കയ്യെഴുത്ത് പ്രതി മുസ്ലിങ്ങൾ കാലങ്ങളായി വിശുദ്ധ ഗ്രന്ഥത്തോട് കാണിച്ച കരുതലിന്റെ തെളിവായാണ് മ്യൂസിയത്തിൽ കാഴ്ചക്കാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്നത്. റോൾ പേപ്പറിൽ എഴുതിയ ഈ ഖുർആൻ ഹിജ്റ 12-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലാണ് തയ്യാറാക്കിയത്. നസ്ഖ്, തുലുത്ത് എന്നീ ലിപികളിൽ കാലിഗ്രാഫറുടെ അപാരമായ കഴിവും കൃത്യതയും വ്യക്തമാക്കുന്ന രീതിയിൽ വളരെ മനോഹരമായാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ ഖുർആൻ നിർമ്മാണത്തിലുണ്ടായിരുന്ന കലാപരമായ ചിന്തകളും പുത്തൻ ശൈലികളും ഇതിൽ കാണാൻ സാധിക്കും. ഓരോ വരികളിലും കൃത്യമായ സ്വരാക്ഷര അടയാളങ്ങൾ നൽകിയിട്ടുണ്ട്. പേപ്പറിന്റെ വിസ്തീർണം വളരെ കുറവാണെങ്കിലും വായനാ സൗകര്യവും ഭംഗിയും ഒട്ടും കുറയാതെ ഓരോ ചെറിയ കാര്യങ്ങളിലും വലിയ ശ്രദ്ധ നൽകിയാണ് ഖുർആൻ വാക്യങ്ങൾ ഇതിൽ സംരക്ഷിച്ചിരിക്കുന്നത്. ഖുർആൻ ഏകദേശം 5 മീറ്റർ നീളമാണുള്ളത്. വീതി 7 സെന്റിമീറ്ററിൽ കവിയില്ല. മക്കയിലെ ഖുർആൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് ലോകത്തിലെ അത്യപൂർവമായ ഇസ്ലാമിക കൃതികൾ അടങ്ങിയ ഏറ്റവും സമ്പന്നമായ ലൈബ്രറികളിലൊന്നായ King Faisal Centre for Research and Islamic Studies library ശേഖരത്തിലാണ് ഈ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടിരുന്നത്. അപൂർവ ഖുർആനുകളുടെയും കയ്യെഴുത്ത് പ്രതികളുടെയും നിധികൾ പ്രദർശിപ്പിക്കുക, മ്യൂസിയം സന്ദർശകരുടെ ബൗദ്ധികവും സാംസ്കാരികവുമായ അനുഭവം വർദ്ധിപ്പിക്കുക, ഇസ്ലാമിക ലിഖിത പൈതൃകത്തിന്റെ അതുല്യമായ ഉദാഹരണങ്ങൾ ലഭ്യമാക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള സാംസ്കാരിക പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് King Faisal Centre for Research and Islamic Studies ഈ ഖുർആൻ മാസ്റ്റർപീസ് മക്ക ഖുർആൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നത്.